Idukki ചിത്തിരപുരത്ത് 2 തൊഴിലാളികൾ മണ്ണിനടിയിൽ കുടുങ്ങി. റിസോർട്ടിന് സംരക്ഷണ ഭിത്തി കെട്ടുമ്പോഴായിരുന്നു അപകടം. അടിമാലി, മൂന്നാർ അഗ്നിശമന സേന യൂണിറ്റുകളെത്തി തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പ്രദേശത്ത് ശക്തമായ മഴ തുടരുകയാണ്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, എപ്പോഴായിരുന്നു അപകടം?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. അവിടെ ഒരു റിസോർട്ടിന്റെ അതിര് കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുന്ന നടപടികൾ ആരംഭിക്കുന്നതിനിടെയാണ് മണ്ണിടിഞ്ഞ് വീണ് രണ്ട് തൊഴിലാളികൾ അതിനിടയിൽ പെട്ടിട്ടുള്ളത്. അടിമാലി, മൂന്നാർ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇപ്പോൾ ആ പ്രദേശത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് ഉള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആനച്ചാൽ ശംഖുപടി സ്വദേശിയും ബൈസൺ വാലി സ്വദേശികളുമായ രണ്ട് തൊഴിലാളികളാണ് മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവരെ ഉടൻ തന്നെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയ അളവിൽ മണ്ണ് ഇവരുടെ മുകളിലേക്ക് വീണിട്ടുണ്ട് എന്നാണ് നിലവിൽ പറയുന്നത്. റിസോർട്ടിനുള്ള വാള് നിർമ്മിക്കുന്നതിനിടെ മണ്ണെടുക്കുമ്പോഴായിരുന്നു വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വീണ് രണ്ട് തൊഴിലാളികൾ അതിനിടയിൽപ്പെട്ടിട്ടുള്ളത്. ഏതായാലും idukki ആനച്ചാൽ ചിത്രപുരത്തിന് സമീപമാണ് റിസോർട്ടിന് വേണ്ടിയുള്ള മണ്ണെടുക്കുന്ന പ്രവർത്തനങ്ങൾക്കിടയിൽ രണ്ട് തൊഴിലാളികൾ മണ്ണിനടിയിൽപ്പെട്ടിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ശക്തമായ മഴ പ്രദേശത്ത് ലഭിക്കുന്നത് രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
യെസ് ആഷിഖ്, ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് നിരവധി തൊഴിലാളികൾ ഉണ്ടായിരുന്നു അവിടെ.
ജിൽസി, തീർച്ചയായും ഒരു വർക്കിംഗ് സൈറ്റാണ്. നിരവധി തൊഴിലാളികൾ ഉണ്ടായിരുന്നു, കൂടെ അധികം തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന. അപകടത്തിന്റെ പ്രാഥമിക വിവരങ്ങളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. രണ്ടു പേർ മണ്ണിനടിയിൽ പെട്ടുപോയിട്ടുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അടിമാലിയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമുള്ള, അടിമാലിയിൽ നിന്നും മൂന്നാറിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മഴ ഇവരുടെ രക്ഷാപ്രവർത്തനത്തെ തടസ്സം നിൽക്കുന്നുണ്ട്. മഴയാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി തുടർച്ചയായി മഴ ലഭിക്കുന്നുണ്ട്. ഈ മഴ മൂലം തന്നെയാണ് മണ്ണിടിഞ്ഞ് വീണത് എന്നുമാണ് മനസ്സിലാക്കുന്നത്. വലിയ അളവിൽ മണ്ണ് നീക്കി വാള് കെട്ടാനായിരുന്നു നിർമ്മാണ ശ്രമം എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ മണ്ണ് നീക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് തൊഴിലാളികളാണ് ഇപ്പോൾ മണ്ണിനടിയിൽ പെട്ടുപോയിട്ടുള്ളത്. വലിയ അളവിലുള്ള മണ്ണ് വീണിട്ടുണ്ട്. അത് നീക്കിയാൽ മാത്രമേ ഇവരെ പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. നിലവിൽ വലിയ അപകടമാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. ജിൽസി.
യെസ്, idukki ചിത്തിരപുരത്താണ് 2 തൊഴിലാളികൾ മണ്ണിടിഞ്ഞു വീണ അതിനകത്തിപ്പോൾ കുടുങ്ങിയിട്ടുള്ളത്.